പാലക്കാട് തിരഞ്ഞെടുപ്പ് സമയം വന്നപ്പോൾ കോൺഗ്രസ് വഖഫ് വിഷയത്തിൽ പ്രതികരിച്ചില്ല. പ്രത്യേകിച്ച് മുനമ്പം വിഷയത്തിൽ മൗനം പാലിച്ചത് എന്തിനാണ്? അതിന് മാത്രം കോൺഗ്രസിന്റെ പക്കൽ വ്യക്തമായ ഒരു മറുപടിയില്ല. ഇപ്പോൾ ലീഗിനെ തള്ളാനും വയ്യ, മുനമ്പത്തെ വിടാനും വയ്യ എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ഒടുവിൽ മുസ്ലിം ലീഗിനോട് അടിയറവ് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. യു ഡി എഫിലെ വഖഫ് ക്ലാഷിൽ റിവേഴ്സ് ഗിയർ എടുത്തിരിക്കുകയാണ് സതീശനും. വഖഫ് ഭൂമി വിഷയത്തിൽ ലീഗ് പിടിമുറുക്കിയപ്പോൾ നിലപാട് മയപ്പെടുത്തുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ ചെയ്തതും. മുസ്ലിം വോട്ട് ബാങ്ക് പ്രധാനമായതിനാൽ തന്നെ ലീഗിന്റെ നിലപാടിനെ തള്ളാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിന്നോട്ട് പോയിരുന്നു. നിയമ പണ്ഡിതരുമായി സംസാരിച്ചാണ് യു ഡി എഫ് നിലപാട് വ്യക്തമാക്കിയതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. മുനമ്പം വഖഫ് ഭൂമി തന്നെയാണ് എന്നും അവിടുത്തെ ജനങ്ങളുടെ രക്ഷ സർക്കാരിന്റെ ബാധ്യതയാണ് എന്നും മുസ്ലിം league M P E T Muhammad Basheer പറഞ്ഞിരുന്നു. എന്നാൽ മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന നിലപാടിലായിരുന്നു സ്ഥലം സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ ലീഗ് നേതാവ് കെ എം ഷാജി പരസ്യമായി തന്നെ ഭിന്നത പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വിഷയത്തിലേക്ക് മുസ്ലിം ലീഗിനെ വഴി വലിച്ചിഴക്കേണ്ട എന്ന അഭിപ്രായമായിരുന്നു ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതും. മുനമ്പത്തെ ഭൂമി വഖഫിന്റേതല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയായ പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി. ഇതോടെ മതേതര പാർട്ടി എന്ന ലേബൽ ചമഞ്ഞ ലീഗിന്റെ നിലപാടുകൾ കോൺഗ്രസിനും തിരിച്ചടിയായി മാറി. പിന്നാലെ വഖഫ് വിഷയത്തിൽ യു ഡി എഫിനടക്കമുള്ള ഭിന്നത മറനീക്കി പുറത്തു വരികയായിരുന്നു. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ് എന്നുയർത്തിക്കാട്ടുന്ന കോൺഗ്രസിന്റെ പ്രചരണം പൊള്ളയാണ് എന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ് ലീഗ് നേതാക്കളുടെ നിലപാട്. മുനമ്പം വഖഫ് ഭൂമിയാണ് എന്ന് ലീഗ് ശക്തമായി വാദിക്കുമ്പോൾ കോൺഗ്രസ് ആർക്കൊപ്പം നിൽക്കുമെന്നതിൽ പ്രതിസന്ധിയും ഉടലെടുത്തിരിക്കുകയാണ്. ലീഗുമായുള്ള ധാരണകൾ കോൺഗ്രസ് മറന്നാൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ട്. മുസ്ലിം ലീഗ് നിലപാട് കടുപ്പിച്ചതോടെ വഖഫ് വിഷയത്തിലെ പ്രതികരണം മയപ്പെടുത്തിക്കൊണ്ട് വോട്ട് ബാങ്ക് സംരക്ഷിക്കാനുള്ള ശ്രമം വി ഡി സതീശൻ നടത്തിയതിന് വിമർശനങ്ങൾ ഇടയാക്കിയിട്ടുമുണ്ട്. അതേസമയം മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കണമെന്നും സർക്കാർ ഭൂമി ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് നൽകണമെന്നും മുനമ്പത്തുകാരെ ഭീതിയിലാക്കുന്ന ആവശ്യവുമായി വഖഫ് ബോർഡ് തന്നെ അല്ലെ വഖഫ് ബോർഡ് സംരക്ഷണ സമിതി തന്നെ രംഗത്ത് വന്നിരുന്നു. ക്രിസ്ത്യൻ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് വർഗീയത അഴിച്ചുവിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ് എന്നും നേതാക്കൾ ആരോപിച്ചിരുന്നു. വഖഫ് സംരക്ഷണ സമിതിയുടെ ആവശ്യം ഇങ്ങനെയായിരുന്നു: മുനമ്പത്ത് വഖഫ് ബോർഡിന്റേതായ ഏക്കർ കണക്ക് വസ്തുക്കൾ പിടിച്ചെടുക്കുക എന്ന് തന്നെ വേണം. സമവായ ചർച്ചകൾ നടത്തുന്നവർക്ക് പ്രശ്നം പരിഹരിക്കാനാകില്ല. നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുനമ്പത്തുകാർക്ക് ഭൂമി ലഭിക്കില്ല. അതിനാൽ തന്നെ സമരം ചെയ്യുന്നത് വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെട്ടു. റിസോർട്ട് മാഫിയയാണ് മുനമ്പം സമരത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് അവരുടെ മറ്റൊരു ആരോപണം. മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് വീടുകളില്ല, ഇരുന്നൂറോളം വീടേ ഉള്ളൂ. ഭൂമി വഖഫിൻ്റെത് തന്നെയാണ്. ഇതിന് വ്യക്തമായ തെളിവുണ്ട് എന്നും ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്.
വഖഫ് സർക്കാർ നിയന്ത്രണത്തിലുള്ളതാണ്. അതിനാൽ തന്നെ മുനമ്പത്തിന് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് കൈമാറി യഥാർത്ഥ അവകാശികളായ ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വിട്ടുകൊടുക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ നിസാർ കമ്മീഷനെ നിയമിച്ച വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫ് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ കയ്യേറ്റമാണ് മുനമ്പത്തെ കയ്യേറ്റക്കാർ കാലങ്ങളായി കൈവശം വച്ചിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി തങ്ങൾ ഇടപെട്ട് വിട്ടു തരണമെന്ന് പറയുന്നവർക്കൊരിക്കലും അതിന് കഴിയില്ല. മുസ്ലിം വിശ്വാസികൾ അതിന് അനുവദിക്കുകയുമില്ല. ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ കാരണം ഇരു കൂട്ടരും ധാരാളം അനധികൃത വഖഫ് വസ്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിനാലാണ്. ഭൂമി വിൽപ്പന നടത്തിയ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വഖഫ് സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷെരീഫ് ഷാജി പുത്തൻപുര, കൺവീനർ മുജീബ് റഹ്മാൻ എന്നിവർ ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിം പ്രീണന നയത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ജവഹർലാൽ നെഹ്റു വഖഫ് നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമത്തിന് നെഹ്റുവിനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകമെന്ന് പറയുന്നത് വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഉപേക്ഷിച്ച ഭൂമി സ്വരൂപിച്ചുകൊണ്ട് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ വഖഫ് നിയമപ്രകാരം ഈ ഭൂമിയിൽ നെഹ്റു സെൻട്രൽ വഖഫ് കൗൺസിലിന് കീഴിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കോൺഗ്രസ് സർക്കാർ ഭാരത ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ച ഈ നിയമം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നരസിംഹറാവു സർക്കാർ വഖഫ് ബോർഡിന് വിപുലമായ അധികാരങ്ങൾ നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതി നിയമം സെക്ഷൻ നാൽപ്പത് പ്രകാരം ഏതെങ്കിലും സ്വത്ത് വഖഫ് ബോർഡിന് സ്വന്തമാകണമെന്ന് തോന്നിയാൽ അതവർക്ക് കൈവശപ്പെടുത്താനാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ആക്ട് സെക്ഷൻ അൻപത്തി ഒന്ന് പ്രകാരം വഖഫ് ബോർഡ് ഒരു ഭൂമി തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടാൽ റവന്യൂ വകുപ്പിന് അത് അനുസരിക്കാനേ നിർവാഹമുള്ളൂ. ഇതിനെതിരെ സ്വത്ത് ഉടമയ്ക്ക് വഖഫ് ട്രൈബ്യൂണലിന് പരാതി നൽകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതി വരെ ഈ പരാതികളിൽ തർക്കം കേൾക്കാനുള്ള അധികാരം സിവിൽ കോടതികൾക്ക് മാത്രമായിരുന്നു. അതെടുത്തു കളയുകയും ചെയ്തു. ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് സെക്ഷൻ ആറിൽ വ്യവസ്ഥ ചെയ്തതോടെ അപ്പീൽ പോകുവാനും വകുപ്പില്ലാതായി. എന്നാൽ സെക്ഷൻ എൺപത്തിമൂന്ന് ബാർ ഏഴ് അനുസരിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ റീറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നത് മാത്രമാണ്. വഖഫ് ബോർഡിന്റെ തീരുമാനം ട്രൈബ്യൂണൽ റദ്ദാക്കില്ല. വഖഫ് ബോർഡിലെ മതപണ്ഡിതന്മാർ തന്നെയായിരിക്കും ഇതിലും അംഗങ്ങളായിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ മുസ്ലിം സമുദായക്കാർ മാത്രമാണ് അംഗങ്ങൾ. ഇങ്ങനെയാകുമ്പോൾ വഖഫ് ബോർഡിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല. നാളിതുവരെ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിന് എതിരെയായിരുന്നു തീരുമാനം വഖഫ് ബോർഡ് ട്രൈബ്യൂണലിൽ നിന്നും ഉണ്ടായതെന്നും അറിവില്ല.
ബോർഡിന്റെ അവകാശവാദം പുനർപരിശോധിക്കണോ അതോ പിൻവലിക്കാമെന്നോ പൂർണ്ണമായും ശരിയല്ല എന്നോ ഭാഗികമായെങ്കിലും തീരുമാനമെടുത്തെന്നോ ട്രൈബ്യൂണൽ ഇതുവരെയും പറഞ്ഞിട്ടില്ല. മറ്റു മതക്കാരുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളിന്മേൽ അറുത്തു മുറിച്ചു തന്നെയാണ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞിട്ടുള്ളത്. വഖഫ് ബോർഡ് വസ്തു ഉടമയ്ക്ക് നൽകുന്ന നോട്ടീസിലെ തീരുമാനം ട്രൈബ്യൂണൽ വിധിയിലൂടെ അന്തിമമാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെക്ഷൻ നൂറ്റി നാല് മറ്റ് എല്ലാ നിയമങ്ങളെയും മറികടക്കാൻ വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനും അവകാശം നൽകുന്നുണ്ട്. കേരളത്തിൽ വഖഫ് ബോർഡിന്റെ നെറികേട് അതിരുകടന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം പ്രശ്നത്തിലെ അടിവേര് കിടക്കുന്നതും വഖഫ് നിയമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയുടെ സെക്ഷൻ നാൽപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മനുഷ്യവിരുദ്ധമായ ഭേദഗതി സെക്ഷൻ നാൽപ്പത് റദ്ദാക്കാതെ മുനമ്പത്തുകാർക്ക് അവരുടെ ഭൂമി സ്വന്തമാക്കാൻ കഴിയില്ല. സെക്ഷൻ നാൽപ്പതിന്റെ ബലത്തിലാണ് ഏകപക്ഷീയമായി വഖഫ് ബോർഡ് മുനമ്പത്തെ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഈ സെക്ഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവൻ വഖഫ് ബോർഡുകൾ വൻതോതിലുള്ള കയ്യേറ്റം ചൂഷണവും നടത്തുന്നത് പ്രസ്തുത സെക്ഷന്റെ പിൻബലത്തിലാണ്. വഖഫ് നിയമത്തിലെ മനുഷ്യവിരുദ്ധമായ നിയമങ്ങൾ പൊളിച്ചെഴുതുവാനായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് നിയമമാകാതെ വഖഫ് ബോർഡിന് നൽകിയിരിക്കുന്ന അനിയന്ത്രിതമായ നിയമത്തിന്റെ ബലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കൽ തടയാനാവില്ല. അതേസമയം നമുക്കറിയാം, അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വത്ത് അല്ലെങ്കിൽ സ്വകാര്യ സ്വത്ത് എന്നതാണ് വഖഫ് ഭൂമി കൊണ്ട് അറിയപ്പെടുന്നത്. അത് പൊതുവെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോവ്മെന്റിനെയാണ് വഖഫ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ കഴിയുന്നതല്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തന്നെ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണെങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ളതാണ്. വ്യാപകമായ കൊടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഉടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെയാണ് വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെയാണ് വഖഫായി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടത്തിലേക്ക് വരെ നയിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായിരിക്കുന്നത്. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമായി തന്നെ പറയുന്നുണ്ട്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ വലിയൊരു കൂത്തരങ്ങുകളായി ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. News desk Karma News.